ഹലോ ഹായ്. കുറച്ച് ദിവസം കൊണ്ട് അങ്ങ് തീരെ വയ്യായിരുന്നു കേട്ടോ. ബോഡി പെയിനാക്കി ദേഹം മൊത്തം വേദന. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകും ഞങ്ങൾ, വാക്കനാട് ഹോസ്പിറ്റലിലേക്ക്. ഞാനും ചേട്ടനും ഉണ്ട്. ഡോക്ടറെ കണ്ടിട്ട് ഫിസിയോതെറാപ്പിക്കൊക്കെ ചെയ്യാനായിട്ടാ പോകുന്നത്. ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. ഞാനും എൻ്റെ ചേട്ടനുമായിട്ടാണ്. കുറച്ച് ദിവസം കൊണ്ട് അങ്ങ് വയ്യായിരുന്നു. നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യാൻ താമസിക്കുന്നത് അതുകൊണ്ടൊക്കെ കേട്ടോ. ശരീരം മൊത്തം വേദനയായി, കൈക്കും കാലിനൊക്കെ പെരുപ്പായി. കൈയൊക്കെ മുറുക്കി പിടിക്കാനൊന്നും പറ്റുന്നില്ല. കൈയൊന്നും വില കുറവ് പോലെ കൈക്കൊക്കെ. ഡോക്ടറെ പോയി കണ്ടിട്ട് വരാം.
എല്ലാമാരും അല്ല ഈ
അവൻ തുറ തുറന്നില്ലെന്ന് തോന്നുന്നു. എണ്ണ അടിക്കടേ.
മറ്റേത് അത് അമ്പത്. സാധാ സാധാ അല്ലല്ല, ഓവർ വേണ്ട.
എന്തുവാ പവറാ എണ്ണയോ
എല്ലാം ശകലം പോലും കളയല്ലേ.
എന്തുവാ?
എടുത്തു, ഒന്ന് എടുത്തു. നമ്മളെ പമ്പിലെ ജീവനക്കാരി, നമ്മളെ
നമ്മുടെ പമ്പിലെ ജീവനക്കാരി കണ്ടാ,
നീ
നമ്മുടെ അടുത്തുള്ള പമ്പിലെ.
ഞങ്ങളൊന്നും ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ. ഞങ്ങളിനി തോരണം കുത്തി കൊണ്ടുവരട്ടോ.
എന്തിനാ?
ഇപ്പൊ തോരണം കുത്തിയാണ്.
ഓ, അതൊക്കെ കണ്ടോ?
ആ
അത് ശരി.
എവിടെ എവിടെ
ഏ അത് ഇവിടെ എനിക്കറിയത്തില്ലായിരുന്നു അവന്മാർ ഇങ്ങനെ ഇതിന് വരുന്നതെന്നേ. അത് എൻ്റെ അടുത്ത് ചേച്ചി ചേച്ചി വന്ന് ഇങ്ങനെ പറയാമോ എന്ന് ചോദിച്ചു.
ആ
ആ, എടാ എന്തെങ്കിലും കുഴപ്പമാവോ? ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഇത്രയും പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവന്മാരെടുത്തോണ്ട് പോയി. അതുകൊണ്ട് എല്ലാരും അറിഞ്ഞില്ലയോ?
ഇങ്ങനെ സുഖമായിട്ടിരിക്കുന്നു.
ഒരു പോയിട്ട്
ഇത് പഠിക്കാതിരിക്കുന്ന ഇത് നേരത്തെ പഠിച്ചായിരുന്നു ഇത് വേണ്ടായിരുന്നല്ലേ? ചാക്ക് വണ്ടി ഇവിടെ
ബാക്കില് ഓ കാണാനൊക്കത്തില്ലല്ലോ.
അതാണ് ഞാൻ
എന്നോട് ചോദിച്ചാലേട്ടാ ഹെൽമെറ്റ് കിടക്കണ്ട് കാണാനൊക്കത്തില്ല. വണ്ടി വരത്തില്ല.
നിങ്ങൾ നിന്റെ ചേച്ചി അവിടെ നിന്ന് പരാതി പറയുന്നേട്ട് നമ്മളെ ചായക്കട സുബീദറിന്റെ അമ്പിളിയടുത്ത് ഒരു ദിവസം ഇന്നത്തേക്കൊന്ന് പോകാൻ പറഞ്ഞിട്ട് അവൾ പോയില്ല.
ആര്?
അവൾക്ക് വേണ്ടി ഞാൻ, അവളെപ്പോൾ പറഞ്ഞാലും ഞാൻ പോകുന്നേ. അവളുടെ മുഖം ഒരു ആ അമ്പിളിയെ.
അമ്പേ ഞാൻ പിന്നെ പറയാം. ലൈവിട്ടോണ്ടിരിക്കുന്നു.
ആ, അത് അത്രയും കട്ട് ചെയ്യ്.
എന്തിനാ ലൈവ് ഞാൻ
അല്ല, ഞാനങ്ങനെ ഞാനങ്ങനെ പറഞ്ഞത് ഇതിനകത്തുണ്ട്. അത് കട്ട് ചെയ്തിട്ട് ഇച്ചിരി പുറകോട്ട് ഞാൻ ഞാൻ ഓഫ് ചെയ്തു.
ഉണ്ട്.